ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ 2 ക്യാമറ അപ്പുറം ഇപ്പുറം ഓണായി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ, നമ്മളത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നിങ്ങൾക്ക് അതിന് വേണ്ട നീതി വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ അവർ പാവങ്ങളായ കുറച്ച് ആൾക്കാർ അവരുടേതായ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അവരിങ്ങനെ പറഞ്ഞു. അപ്പം അതെല്ലാം ഷൂട്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഉഷയും പ്രിയങ്കയെ കുറിച്ച് ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞല്ല, നമ്മുടെ ആ ഒരു ഇത് കാണിക്കേണ്ടത് കാണിക്കണമല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യം അവരും കൂടെ ഒന്ന് അറിയണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ ഇങ്ങനെ നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതവിടെ വെച്ച് നമ്മൾ ആ കൂട്ടായ്മ നടന്നുമില്ല, പിന്നെ അതങ്ങ് വീഡിയോ ചെയ്ത് അങ്ങ് പോയി. പക്ഷെ പലപ്പോഴും നമ്മൾ കുക്കിനോട് ചോദിക്കുമ്പോൾ കുക്ക് പറയുന്നത് സേഫായിട്ട് കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ഒരു നമ്മളതിൻ്റെ ഒരു പേരോട് പറഞ്ഞ് ഇടവേള ബാബുവിനെ ഏൽപ്പിച്ചു നമ്മുടെ അടുത്ത് പറഞ്ഞ്. പക്ഷെ അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റി ഒരു വേണ്ടൊരു പറച്ചിലുണ്ടായില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന ഹാർഡ് ഡിസ്ക് ഇത് ആരുടെ കയ്യിലാണ്, ഇത് എവിടെ? ഇപ്പം ഇന്നലത്തെ പരാമർശത്തിൽ പിന്നെ പറയുന്നത് പാവം മരിച്ചുപോയ ലളിത ചേച്ചി ഉണ്ടായിരുന്നു. ലളിത ചേച്ചി അന്ന് ആ മീറ്റിങ്ങിലുണ്ട്. ചിലപ്പോൾ ലളിത ചേച്ചിയുടെ കയ്യിലായിരിക്കും. ലളിത ചേച്ചിയുടെ ആത്മാവ് ബുക്കിനോട് മാപ്പ് കൊടുക്കട്ടെന്ന് ഞാൻ പറയാം. അവർ ജീവിച്ചിരിക്കുമ്പോൾ പറയുകയാണെങ്കിൽ ലളിത ചേച്ചി ഇതിന് ഉത്തരം പറഞ്ഞേനെ. പിന്നെ അത് പിന്നെ വന്നത് അല്ലെങ്കിൽ പൊന്നമ്മ ബാബുവിൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ മഞ്ജുപിള്ളയുടെ കയ്യിലെന്ന്. അവിടെ വന്നാൽ കുറേശ്ശ് നാളെ അവർക്കായിട്ട് നിങ്ങൾക്ക് അവർ നിങ്ങളൊക്കെ കാണാനിരിക്കുക. അപ്പോൾ അവർക്കെല്ലാം അറിയാം ഇത് ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന്, ഇത് ആരാന്ന് കൊണ്ടുപോയെന്നും വ്യക്തമായിട്ട് മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ എല്ലാം അറിയാം. ഇത് കുക്ക് പരമേശ്വരൻ എന്ന് പറഞ്ഞ ആരുടെ കയ്യിൽ തന്നെയാണ് ഈ കാർഡ് വീഡിയോ ഷൂട്ട് ചെയ്ത് അവരുടെ കയ്യിലായിരിക്കുന്നത്. അപ്പോൾ അത് പെൺകുട്ടികൾക്കെല്ലാം ഭയമായിരിക്കുക. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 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 നമുക്ക് എപ്പോഴും ലേഡീസ് എപ്പോഴും മുൻനിരയിൽ വരണം, ലേഡീസ് എപ്പോഴും എല്ലാ ഭാഗത്തും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ സെക്രട്ടറി ആവാൻ വേണ്ടി അതിന് മത്സരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ദൈവം ഇത്രയും ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാൾ സെക്രട്ടറി ആവാൻ അതിന് പറ്റുന്ന ഒരാളല്ല. മീറ്റ് വന്നതിന് ശേഷമാണ് ഹേമ കമ്മീഷൻ വരുന്നത്. അപ്പോഴെങ്കിലും ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഞങ്ങൾക്ക് സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞ കാര്യം ഇവർ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി ചെയ്യുമെന്ന് വിചാരിച്ചു. നമുക്ക് അമ്മയ്ക്ക് വേണ്ടി നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അവർ ചെയ്യുമെന്ന് വിചാരിച്ചത് അവർ ചെയ്തില്ല. അത് ഞങ്ങൾ ചോദ്യം ചെയ്തു. അപ്പം നമ്മളൊരു പിന്നെ പെൺമക്കളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയായിരുന്നു നമ്മൾ. അപ്പോൾ അതിനകത്ത് ഇത് ചർച്ച വന്നു, എവിടെ ആ CD എവിടെ, അല്ലെങ്കിൽ ആ പിന്നെ മറ്റേ ആ കാർഡ് എവിടെയെന്ന് ചോദിച്ചിട്ട് പോയപ്പോഴത്തേക്ക് അതൊരു വലിയ ഇഷ്യൂ ആക്കി വന്നിട്ട് അതിനെ വേറൊരു ഇഷ്യൂവിനെ അതിനെ മൂടാൻ വേണ്ടി ഒരു ഇഷ്യൂ കൊണ്ടിട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ആൾക്കാർ ലെഫ്റ്റ് അടിച്ചു പോയി. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ 10-12 പേരെ ലെഫ്റ്റ് അടിച്ചു പോയി. അപ്പം പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരതിനെ പിന്നെ അത് ചർച്ച ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഉഷ കഴിഞ്ഞ ഒരു പ്രസ് മീറ്റിൽ